ഹലോ ഗൈസ്, ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ ഈ ഒരു ഒറ്റ ഐറ്റം മതി കേട്ടോ. ഉണക്കച്ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നോക്കി, ഉണക്കച്ചെമ്മീനും പീച്ചിങ്ങയും ചേർത്തിട്ട് റോസ്റ്റാട്ടോ. സൂപ്പർ ഐറ്റം. ഒരു പ്ലേറ്റ് ചോറ് എപ്പോഴാണ് കാലിയാകുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ നോക്കി, ദാ ഈ കാണുന്ന ചേരുവകളെല്ലാം ചേർത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. നല്ല ഇളം പീച്ചിങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കട്ട് ചെയ്തെടുത്ത് ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു 5-6 വെളുത്തുള്ളിയും 2 വറ്റൽമുളകും നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അത് ക്രഷ് ചെയ്തെടുത്ത ഉടനെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കറിവേപ്പിലയിട്ട് ഇതിനെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഐറ്റം കേട്ടോ. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇത് മസ്റ്റായിട്ടാട്ടോ ഈ തേങ്ങാക്കൊത്ത്. അതിന്റെ കൂടത്ത് ഒരല്പം ഉപ്പും ഇട്ട് അതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോഴേക്ക് നമുക്ക് പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും കേട്ടോ. ഒരല്പം വെള്ളമുള്ള ഒരു ഐറ്റം, അതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നും നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിലോട്ട് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും ഇതിലെ വെള്ളമെല്ലാം ചുരുങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഉണക്കച്ചെമ്മീനൂടെ ചേർത്ത് മൂടി വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതൊന്ന് വെന്തിട്ട് ആ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി. ഒരു പ്ലേറ്റ് ചോറ് എപ്പം തീർന്നു എന്ന് കേട്ടാൽ മതി ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ കേട്ടോ. ചൂട് ചോറിന്റെ കൂടെ ഈ ഒരു ഐറ്റം സൂപ്പറാട്ടോ. വേറെ ഒരു കറിയും ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ, ഒരു മസ്റ്റ് ട്രൈ ഐറ്റം കേട്ടോ.